ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത് cherukunnu അമ്പലത്തിൻ്റെ പിന്നിലുള്ള ക്ഷേത്രക്കുളമാണ്. ഇതുവഴി നമ്മൾ പോകുന്നത് പാലക്കീൽ കളരി ദേവസ്ഥാനത്താണ്. ഇതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് പണ്ട് കാലത്തെ രാജാക്കന്മാർ അവരുടെ യോദ്ധാക്കളെ കളരി പഠിപ്പിക്കുന്ന സ്ഥലമാണ്. ഇത്തരം കളരി സ്ഥാനങ്ങൾ പിന്നീട് ദേവാലയങ്ങളിലേക്ക് മാറി. ഇതിനെപ്പറ്റി ചരിത്രത്തിൽ അഗാധമായ അറിവുള്ള ഗോപിനാഥ് ആയിരം തെങ്ങ് നിങ്ങളോട് സംസാരിക്കുന്നു.
അന്ന് പടനായകന്മാരാണല്ലോ ഇവിടുത്തെ ഈ കോലത്തിരീൻ്റെ കാവലാൾ. അപ്പോൾ എല്ലാ ജാതി വിഭാഗങ്ങൾക്കും കളരികളുണ്ട്. അതിൽ നായർ കളരി, കോലിയാൻ കളരി, കണിശൻ കളരി, മൂവാരി കളരി എന്ന് പറയുന്ന എല്ലാ ജാതി വിഭാഗങ്ങൾക്കും കളരികളുണ്ട്. ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ കോലത്തിരി രാജൻ്റെ പന്തീരരി കളരി, പെരുങ്കളരി പ്ലാത്രിയാണ് കേട്ടോ. നമ്പൂതിരി കളരി, കാരണം വടക്കേ മലബാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ബ്രാഹ്മണ കളരി സ്ഥിതി ചെയ്തത് പ്ലാത്രിയാണ്. അർത്തപ്പറമ്പ് എന്ന് പറയും. അപ്പോൾ ഒരു കാലത്ത് ബ്രാഹ്മണരും കോലത്തിരിയായിട്ട് ഒരു ശണ്ടയുണ്ടായി. അതിൻ്റെ പര്യവസാനം ഉണ്ടായത് പ്ലാത്ര വെച്ചിട്ടാണ്. അതായത് 100ഓളം ബ്രാഹ്മണന്മാരെ അറുത്ത് കൊന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അതിനുശേഷം ബ്രാഹ്മണന്മാർ ആ സ്ഥലത്ത് മുഴുവനായിട്ടും പലായനം ചെയ്തു. അതിൻ്റെ പ്രതീകമായിട്ട് അറുത്തപ്പറമ്പ് എന്ന് പേരുള്ള ഒരു പ്രദേശം ഇന്നുമുണ്ട്. ആ ബ്രാഹ്മണന്മാർ അറുങ്കൊല ചെയ്തു എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് പഴയ ബ്രാഹ്മണന്മാർ ഇന്നും അതുവഴി നടന്നു പോകില്ല. കാരണം ബ്രാഹ്മണ രക്തം വീണ മണ്ണ് അശുദ്ധിയാണ് എന്നുള്ള ആ ഒരു ഐതിഹ്യത്തിൻ്റെ ഇന്നും പഴയ ബ്രാഹ്മണന്മാർ അതുവഴി നടന്നു പോവുകയില്ല. നമുക്ക് തിരിച്ചിവിടത്തേക്ക് തന്നെ വരാം. അപ്പോൾ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കോലത്തിരീൻ്റെ പ്രധാന ദേവതയാണല്ലോ അന്നപൂർണേശ്വരി. അപ്പോൾ അന്നപൂർണേശ്വരിൻ്റെ കാവലാളായ പടനായകന്മാരെ ഒരു വിഭാഗത്തിൻ്റെ പഠനക്കളരി, അതായത് ആയുധാഭ്യാസ കളരി തന്നെയാണ്. എല്ലാ കളരികളിലും എന്തുണ്ടാവും, അവരവരുടെ കുലദേവദേവനെ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന ഒരു സമ്പ്രദായം കേരളത്തിലുണ്ടായിരുന്നു. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്ന പടനായരെ ആ കളരികളിൽ അവരെ കുലദൈവത്തിനെ വെച്ച് ആരാധിച്ചു. ആ കളരി പിൻകാലത്ത് എല്ലാ കളരികളും നാട് നീങ്ങിയാലും ഇവിടെ എന്ത് ശേഷിച്ചു? കളരികൾ ആരാധനാലയങ്ങളിലേക്ക് വഴിമാറി. അങ്ങനെയാണ് കളരിക്ക് കളരി പരദേവതമാരും ഉപദേവതമാരുമായ സങ്കല്പമാണ് ഈ പറയുന്ന പാലക്കീൽ കളരി സങ്കല്പത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഒരുപാട് ചരിത്രങ്ങളുണ്ട് പാലക്കീൽ കളരിനെ പറ്റി പറയാം. അപ്പോൾ തീർച്ചയായിട്ടും കോലത്തിരീൻ്റെ ദേവതയായ ചെറുകുന്നത്തമ്മേൻ്റെ കൂടെ ഉപാസിച്ചവരും അവരുടെ വഴികാട്ടികളോ അല്ല അവരെ നിലനിർത്തുന്നവരുമായ പടയാളികളെ ഒരു വിഭാഗത്തിൻ്റെ പഠനക്കളരിയാണ് ഈ പറയുന്ന കളരി ഭഗവതി ക്ഷേത്രം.
പോരെ?
മതി മതി മതി.
ആ കാണുന്ന തായ്ക്കാവിനെ പറ്റി അറിയില്ല?
അറിയില്ല, എനിക്കറിയില്ല. ഇല്ല.
കോലത്തിരീന്റെ കുലപരദേവതയാണ് തായ്പരദേവത, അതായത് മാടായിക്കാവിലച്ചി. കുടുംബദേവത ആരാണ് എന്ന് ചോദിച്ചാൽ ചാമുണ്ടിയാണ്. കാരണം ചാമുണ്ടി അവരെ കുടുംബദേവതയായിട്ട് ആരാധിക്കുന്നതാണ് ചെറുക്കൽ ചാമുണ്ടി കോട്ടം ഒന്ന് കേട്ടിട്ടുണ്ടാവില്ല അല്ലേ? അത് അവരെ ചാമുണ്ടേനെ എപ്പോഴും ഈ ചെറുക്കൽ താവഴികൾക്ക് എപ്പോഴും കുടുംബദേവത ചാമുണ്ടിയാണ്. മാത്രവുമല്ല അവരെ ജനിക്കുന്ന കുട്ടിക്ക്, പെൺകുട്ടിക്ക് ആദ്യം ചാമുണ്ട എന്ന് പേരിടും. അതിനൊരു പ്രധാന കാരണമുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ കോലത്തിരിയും ചാമുണ്ടിയായിട്ടുള്ള ആ ഒരു ബന്ധം അത്രമാത്രമാണ്. അതുകൊണ്ട് മാത്രമാണ് അവരെ ഇതിൽ ജനിക്കുന്ന കുട്ടികളെ ചാമുണ്ട എന്ന പേരാണ് ഏറ്റവും ആദ്യം. പിന്നീട് ആ പേര് മാറ്റുമായിരുന്നു. ആദ്യം ഇടുന്ന പേര് ചാമുണ്ടാന്ന്.
പുതിയ അറിവില്ല.
ചാമുണ്ടയും കോലത്തിരിയായിട്ട് ആ രീതിയിൽ ഒരു അഭേദ്യ ബന്ധം. അത് മാടായിക്കാവിലച്ചി എന്നും തായ്പരദേവത എന്നും അറിയാലോ. 36 സങ്കല്പത്തിലാണ് തായ്പരദേവതനെ ഈ മണ്ണിൽ ആരാധിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, 36 ഭാവങ്ങളിൽ ഇവിടെ കൂടിയിരിക്കുന്ന പല കോലത്തുനാടിന്റെ നാനാഭാഗത്തും കൂടിയിരിക്കുന്ന തായ് പരദേവതാ സങ്കല്പങ്ങളുടെ എണ്ണം 36ആണ്. അത് ഒരു ഭാവത്തിലല്ല, 36 സ്ഥലങ്ങളിൽ 36 ഭാവത്തിലാണ് തായ് പരദേവത കൂടി വരുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ കളരി സ്ഥാനങ്ങളെപ്പറ്റി ശ്രീ ഗോപിനാഥ് ആയിരം തെങ്ങ് നിങ്ങളോട് സംസാരിച്ചല്ലോ. അപ്പോൾ ഇതാണ്, ഇപ്പോൾ ഇത് വളരെയധികം നവീകരിച്ചിട്ടുണ്ട്. cherukunnu അമ്പലത്തിന്റെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ കൂടുതൽ നിങ്ങൾക്കറിയാം, ഞാൻ അദ്ദേഹത്തിന്റെ ഫോൺ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്, അതൊക്കെ കാണുക. അതിമനോഹരമായൊരു സ്ഥലത്ത് തന്നെയാണ് ഈ കളരി സ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഞാൻ ഉടനെ തിരിച്ചു വരുന്നതാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye.